ഗുരുജി നമസ്കാരം.
നമസ്കാരം അങ്ങേ.
ആ, നമ്മുടെ ശിവരാത്രിയൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ, ഫൗണ്ടേഷനായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന എന്തൊക്കെ ആ, ശിവരാത്രിയുടെ ആ, പ്രക്രിയകൾ എന്തൊക്കെയാണ്, നമ്മളതിനെടുക്കേണ്ട സാധനം എന്തൊക്കെയാണ്, അതിൻ്റെ സമയക്രമീകരണങ്ങൾ എങ്ങനെ നമുക്കതിൽ പങ്കുചേരാം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഉം. ഓ, ശിവരാത്രി നമ്മൾ പദ്ധതി വെച്ചത് തിരുവണ്ണാമല വെച്ചായിരുന്നു. ഏകദേശം ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ എൻ്റെ ഒപ്പം താമസിച്ചുകൊണ്ട് ശിവരാത്രിയിൽ പങ്കുചേരുക എന്നുള്ളത്. എന്നാൽ വന്നിരിക്കുന്ന ഭൂരിഭാഗം എൻക്വയറിയിലും പിന്നെ നമുക്ക് അടുത്തറിയാവുന്ന നമ്മുടെ സാധനയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തവരും അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും വന്ന് നിൽക്കുന്നതിനും ഒക്കെ ആയിട്ട് പറഞ്ഞു. ഞാൻ വെച്ചു ശരി, എന്നാൽ എനിക്കിപ്പോൾ ഇവിടെ ഇരുന്നാലും ഇന്നത്തെ ദിവസം ശിവരാത്രിയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ശിവരാത്രി കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഇപ്പോൾ ആധ്യാത്മികതയും നമുക്ക് എന്താ പറയുക, ഇതിലെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ. ഈ പ്രാവശ്യത്തെ ശിവരാത്രി അതുകൊണ്ട് തൃശ്ശൂരോട്ടാക്കി. തൃശ്ശൂർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയ നമ്മുടെ സ്പേസിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത്. ആ കാര്യങ്ങളെല്ലാം ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ പറയും എങ്ങനെയാണെന്നും ഡീറ്റെയിൽസും എവിടെ വെച്ചാണെന്നും ഒക്കെ ഉള്ളത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ആൾക്കാർക്ക് ശിവരാത്രി ശിവൻ്റെ സാമീപ്യത്തിൽ നിൽക്കുമ്പം നിങ്ങൾക്കിപ്പം ഇവിടെ നിൽക്കുമ്പം നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ശരീരത്തിന് നല്ല ബലമുണ്ട്. എന്നാൽ ഊർജം വന്ന് നിങ്ങളിൽ സ്പർശിക്കുമ്പം നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ, ആ കമ്പനം നിങ്ങൾക്ക് താങ്ങാൻ പോലും കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ഊർജം അല്പം പൊന്തുമ്പം തന്നെ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, നിങ്ങൾ വേറൊരു അവസ്ഥയിലെത്തും. അപ്പം നിങ്ങളുടെ നട്ടെല്ലിനെ ശാക്തീകരിക്കണം. അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ കിട്ടുമ്പോഴോ ആ ഒരു സമാധിയുടെ പ്രസൻസിലിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഊർജം താങ്ങാൻ കഴിയില്ല. അതിനായിട്ട് സാധന നന്നായി ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ജനുവരി പത്ത് മുതൽ നമ്മൾ ഓൺലൈനായിട്ട് സാധന കൊടുക്കുന്നുണ്ട്. ആ സാധനയിൽ ഭാഗവത്താവുന്നവർക്ക് മാത്രമായിരിക്കും ഈ വട്ടത്തെ Maha Shivaratri യുടെ മന്ത്രദീക്ഷയാണെങ്കിലും ആ ശിവരാത്രിയുടെ അനുഭവം എന്താണെന്ന് അനുഭവിച്ചറിയാൻ എൻ്റെ ഒപ്പം ചേരാൻ കഴിയുള്ളൂ. ആ സാധന എന്തായാലും ചെയ്യണം. പിന്നെ ശിവരാത്രിക്ക് ഇൻറ്റൻസീവായിട്ടുള്ള, ഇൻറ്റൻസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധ്യാത്മികതയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഒന്നും അറിയില്ല എങ്കിൽ ഇതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞതിനോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലോ അങ്ങനെയുള്ളവരൊക്കെ വന്നു ചേരുക. അല്ലാതെ ഇവിടെ എത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല, ഇത് വേറൊരു രീതിയാണ്. അപ്പം ഇവിടെ പൂജയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കണ്ണിനും ചെവിക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കലാപരിപാടികളൊന്നുമല്ല ശിവരാത്രിയായിട്ട്. എങ്ങനെയാണോ ഉയർന്ന സിദ്ധന്മാരും അവരുടെ പരമ്പരയിലുള്ളവരും ശിവരാത്രി അനുഭവിച്ചറിയുന്നത്, ആ രീതിയിൽ ആ കമ്പനത്തെ അനുഭവിച്ചറിയുന്നൊരു പ്രോസസ്സായിരിക്കും. അത് ഞാൻ ഉറപ്പ് നൽകാം. ഇപ്പം നമ്മൾ സാധന ഇനിയുള്ളൊരു പത്ത് മുപ്പത് ദിവസം സാധന കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്ന സാധനയായിരിക്കും, അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. അതേപോലെ ശിവരാത്രി സമയം എന്തായാലും ശിവരാത്രി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന സമയം എന്തായാലും ഏഴ് മണിയാണ്. ഏഴ് മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ച് മണി വരെ ആയിരിക്കും നമ്മൾ നടത്തുന്നത്. രണ്ട് മണി തൊട്ട് നാല് മണി വരെയുള്ള സമയത്ത് നമ്മൾ ആ തീവ്രതയിലിരിക്കും. പിന്നെ ശിവരാത്രി എല്ലാ ദിവസവും ശിവരാത്രിയുണ്ട്. പക്ഷെ വർഷത്തിൽ വരുന്ന ഈ ശിവരാത്രിക്കുള്ളൊരു പ്രാധാന്യം, നമുക്ക് ആധ്യാത്മികതയെക്കുറിച്ച് എന്ത് കേട്ടാലും ഉള്ളിൽ അതിനെക്കുറിച്ച് വ്യക്തത നമുക്ക് തെളിഞ്ഞില്ലെങ്കിൽ നമ്മൾ തേടലിൽ മാത്രമാവും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഉയർന്ന അനുഭവം സംഭവിക്കുമ്പോഴേ നമുക്കതിൽ സ്ഥിരത ലഭിക്കുന്നുള്ളൂ. spirituality യിൽ നമുക്കൊരു സ്പിരിച്വൽ ലൈഫ് കിട്ടുന്നുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ ഇപ്പം ചിന്തിപ്പിക്കുന്നത് പോലും നിങ്ങളുടെ വ്യക്തിബോധമാണ്. നിങ്ങളുടെ വ്യക്തിബോധം അഹന്തയിൽ നിന്നുണ്ടാകുന്നതാണ്. അതിൻ്റെ ഉൽപ്പത്തിയുടെ കാരണം നമ്മുടെ അഹന്തയാണ്, ഈഗോയാണ്. എന്നാൽ ഇതൊന്ന് പൊട്ടി പോകുമ്പം ഉള്ളിലെ സ്വതന്ത്രതയിലൊരു നിമിഷം അലിയുമ്പം നിങ്ങൾക്ക് വലിയൊരു തിരിച്ചറിവുണ്ടാകും. ഇതാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്. നോർമൽ അവസ്ഥയിൽ നിൽക്കുന്ന നമ്മുടെ ചിന്താ പ്രക്രിയയും നമ്മുടെ ബോധത്തിൽ നിൽക്കുന്ന ചിന്താ പ്രക്രിയയും ഇതിലനുഭവിക്കുന്ന ഇമോഷൻ്റെ സ്ഥിതികളും വളരെ വ്യത്യാസമാണ്. നിങ്ങൾ നിങ്ങളുടെ സ്ഥിരതയായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ സ്ഥിരതയിൽ, സ്റ്റിൽനെസ്സിൻ്റെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പം നിങ്ങൾക്ക് ജീവിതം എത്തേണ്ട ഒരു വശമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന് എത്തിപ്പെടേണ്ട ഒരു വശമുണ്ട്. അപ്പൊ ആ യാത്രയുടെ ഏറ്റവും ടോപ്പുണ്ട്. നിങ്ങളിപ്പം ഇവിടെ നിന്ന് ഇപ്പം തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ ജമ്മു കാശ്മീരാന്ന് വെച്ചോ. അവിടെ നിങ്ങൾക്ക് പോകാൻ നിങ്ങൾ ഒരൊറ്റയടിക്ക് നിങ്ങൾ പോവാണ്, ഒരു വേഗത്തിൽ നിങ്ങൾ അവിടെ പോവാണ്. അതിനെ അനു ആ പോകുന്ന യാത്ര മൊത്തം അറിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഈ സ്ഥിതിയാണ് ഞാൻ കൈവരിക്കേണ്ടതെന്ന് എൻ്റെ ജീവൻ. അത് അനുഭവിച്ച് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന എൻലൈറ്റ്മെന്റ് എന്താന്നുള്ളത്, അല്ലെ ജീവന്റെ പരമാനന്ദം എന്താന്നുള്ളത് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ശിവരാത്രി. ഇതാണ് ശിവരാത്രിക്ക് ഓഫർ ചെയ്യുന്നത്. ഇത് ആ ദിവസം ബാക്കിയുള്ള മുന്നൂറ്ററുപത്തഞ്ച് ദിവസം സാധിക്കാത്തൊരു കാര്യം അന്നത്തെ ദിനം സാധ്യമാക്കിയെടുക്കാൻ പറ്റും.
അതിന് ഈ ശിവരാത്രി ഉപകരിക്കുക. പോരെ, ഇത്രയും പറഞ്ഞാൽ പോരെ? അങ്ങ് ഇനിയും പറയണോ?
മതി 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 മതി.
ഏ അപ്പം നിങ്ങൾ പങ്കുചേരുക ശിവരാത്രിയിൽ. നമസ്കാരം.